ഇന്നൊരു അടിപൊളി സിനിമ കാണാൻ വന്നിട്ടാണുള്ളത്. ഞാൻ കണ്ണൂരാണുള്ളത്. അപ്പോൾ ഉലകനായകൻ കമലഹാസൻ്റെ induan2, ഇന്ത്യൻ 1 നമ്മൾ 1996-ൽ നമ്മൾ കണ്ടിട്ട് അടിച്ചു പൊളിച്ചതാണ്. അപ്പോൾ induan2 എന്താണെന്നൊരു ആകാംക്ഷയുണ്ട്. അപ്പോൾ ഈ ഒരു കമലഹാസനെ കുറിച്ച് പറയുന്നതെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ നടൻ, ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടൊരു നടനാണ്. പല വേഷങ്ങളും കെട്ടിയാടി ഒരു വേഷവും അഭിനയിക്കാൻ നിരസിക്കാത്തൊരു നടൻ തന്നെയാണ്. സ്ത്രീ വേഷം കെട്ടി ദേശീയ അവാർഡ് വരെ വാങ്ങിയതാണ് അഭയ ഷൺമുഖ പോലത്തെ സിനിമകൾ. അപ്പോൾ പകരം വെക്കാനില്ലാത്തൊരു അതുല്യ നടൻ തന്നെയാണ് Kamalhasan. അപ്പോൾ Kamalhasan 7 വയസ്സ് മുതൽ ഇപ്പോൾ 68 വയസ്സെടുത്ത് നിൽക്കുമ്പോഴും തൻ്റെ വേഷപ്പകർച്ച മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള കമലഹാസൻ്റെ induan2 നമ്മൾ വളരെ ആകാംക്ഷയുള്ളതാണ്. അപ്പോൾ സിനിമ അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ സിദ്ധാർത്ഥിന് നല്ലൊരു വേഷം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അറിയാവുന്നതാണ്, ശങ്കറിൻ്റെ സിനിമയിലേക്ക് കൂടി സിദ്ധാർത്ഥ് ഫസ്റ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ബോയ്സിലേക്ക് കൂടി. അപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം സിദ്ധാർത്ഥ് ഇന്നും നല്ലൊരു ചുള്ളൻ ചക്കൻ തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ആക്ടിങ്ങും നല്ല ഇതാണ്. പിന്നെ അതുപോലെ തന്നെ റുകുൽ പ്രീത് എന്ന് പറഞ്ഞ യോദ്ധാവിൽ അല്ലു അർജുൻ്റെ കൂടെ അഭിനയിച്ച നടിയാണ് ജോഡിയായിട്ട് വന്നിട്ടുള്ളത്. ഇവരെ പ്രണയരംഗങ്ങളൊന്നും അങ്ങനെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എനിക്കൊന്ന് സെക്കൻഡ് പാർട്ടിലായിരിക്കും ഉണ്ടാവുക, തേർഡ് പാർട്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ കമലഹാസൻ്റെ ഒരു പ്രത്യേക വേഷപ്പകർച്ച തന്നെയാണ് എടുത്തു പറയാനുള്ളത്. പലതരം ഗെറ്റപ്പിൽ വരുന്നുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു രണ്ട് രംഗത്ത് കാളിദാസും വരുന്നുണ്ട്. അപ്പോൾ കമലഹാസൻ്റെ ഓരോരോ സ്റ്റൈലും കാര്യങ്ങളെല്ലാം വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാലോ, മർമ്മ വിദ്യ ഒരുപാട് ഇന്ത്യൻ വണ്ണിൽ കാണിക്കുന്നുണ്ട്. അത് ഇതിനകത്ത് പ്രത്യേക സ്റ്റൈലിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നെടുമുടി വേണു, അതുപോലെ vivek, ഇവരെല്ലാം ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ അഭിനയിച്ചതിന് ശേഷം മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും വീണ്ടും അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. അപ്പോൾ പല ഗെറ്റപ്പിൽ വരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം. കൂടുതൽ പ്രണയരംഗങ്ങളും കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. പാട്ട് രണ്ടെണ്ണമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായ ഗാനചിത്രീകരണം തന്നെയാണ്. എപ്പോഴും ഉള്ളതുപോലെ പണം വാരിച്ചാടിയിട്ടുണ്ട്. നല്ല ഒരു ദൃശ്യാനുഭവം തന്നെയാണ് തിയേറ്ററിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ന് തന്നെയായാലും ഇതൊരു സിനിമ നല്ലൊരു തുടക്കം തന്നെയായിരിക്കും. ചെറുപ്പക്കാരുടെ ഇടയിൽ പലതരത്തിലുള്ള ദൃശ്യവിസ്മയങ്ങൾ ഒരുക്കുന്ന ശങ്കർ എപ്പോഴും കാണിക്കുന്ന ആ ഒരു മിടുക്ക് ഈ കുറിയും നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാമറ ട്രിക്കും അതുപോലെ പലതരത്തിലുള്ള ഒരിതും ഇന്ന് നാട്ടിൽ നടക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മണ്ണിലുള്ളതുപോലെ കൈക്കൂലി വാങ്ങുന്നതും പലതരത്തിലുള്ള സംഭവങ്ങൾ അതെല്ലാം ഇതിൻ്റെ സാമൂഹ്യ പ്രസക്തിയുള്ളൊരു സിനിമ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമ പ്രേക്ഷകർക്ക് നല്ലൊരു ദൃശ്യാനുഭവം തന്നെയായിരിക്കുന്നതിൽ സംശയമില്ല. അതുപോലെ കമലഹാസൻ്റെ ഫൈറ്റ് സീനുകളും, Kamalhasan സിനിമയിൽ ഫുള്ളായിട്ട് ഏതായാലും വൃദ്ധന്റെ റോള് തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇന്ത്യൻ വണ്ണിൽ മകനെ കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമതും ശരിക്കും Kamalhasan ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നതാണ്. കംബാക്ക് എന്ന് ഇവർ പറഞ്ഞ് മെസ്സേജ് ഇട്ട് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി നല്ലൊരു ദൃശ്യാനുഭവം തന്നെയാണ്. സിനിമയുടെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുമ്പോഴും നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഓരോരോ തരത്തിലുള്ള ഒരു ഊർജം തന്നെയാണ് Kamalhasan അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പം അത്രയേറെ നമ്മൾക്ക് കമൽഹാസനെ കുറിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണം അതൊരു വലിയൊരു ബിഗ് ആക്ടർ തന്നെ ആയതുകൊണ്ടാണ്. സിനിമയിൽ നമുക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഊർജം വേറെ തന്നെയാണ്. അതുപോലെ സിനിമയുടെ അവസാന ഭാഗങ്ങളിൽ Kamalhasan പോകുന്നു. അപ്പോൾ സിനിമ തീരുന്നില്ല, സിനിമ മൂന്നാം പാർട്ടിലേക്ക് അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മൂന്നാം പാർട്ടിൻ്റെ ചെറിയ ട്രെയിലർ പോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് അവസാനം കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്തുള്ളത് kajalagarval എല്ലാം അതിൻ്റെ അകത്താണുള്ളത്. അപ്പം മൂന്നാം ഭാഗം 2025 വരുന്നതാണ് അതിനകത്ത് എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പം മൂന്നാം ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.